എനിക്ക് എന്റെ മോനെ തിരിച്ചു വേണോ?
ഉണ്ടോ? എന്റെ കുഞ്ഞിന്റെ വാ പോലും പൊട്ടിയിരിക്കുക. 4 ദിവസം ആഹാരം കഴിച്ചിട്ട് നാക്കെല്ലാം പൊട്ടിയിരിക്കുക എന്റെ കുഞ്ഞ്. അതുകൊണ്ട് അവന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. മോനെ, നമുക്ക് വീട്ടിൽ പോണ്ടാടാ. മോൻ അസുഖം മാറണ്ടായോ? മോൻ സ്കൂളിൽ പോണ്ടായോടാ? മോന്റെ കൂട്ടുകാരോടൊക്കെ കളിക്കണ്ടായോ? അപ്പുറം എല്ലാവരോടും പറ മോനെ രക്ഷിക്കണേന്ന്.
എന്നെ എല്ലാവരും സഹായിക്കണം. എനിക്ക് അതുപോലെ വീട്ടിൽ പോകണം. എല്ലാവരും സഹായിക്കണം.
കാണുന്ന ജനങ്ങളെല്ലാം എന്റെ പൊന്നോനെ സഹായിക്കണേ. എന്റെ പൊന്നോന് 10 വർഷം കൂടി ഇരുന്ന് കിട്ടിയ കുഞ്ഞാണ്. എനിക്ക് വയ്യ എന്റെ പൊന്നോനെ, അരുണോനെ, അച്ഛമ്മയ്ക്ക് വയ്യാടാ. ജനങ്ങളെല്ലാം എന്റെ പൊന്നോനെ രക്ഷിച്ച് ഞങ്ങൾക്ക് ദീർഘായുസോട് തരണേ പടച്ചവനെ. എനിക്ക് വയ്യായേ.
ഒരു എന്റെ മോനെ രക്ഷിക്കണം. എനിക്ക് മോനെ തിരിച്ചു വേണം. എന്നോട്
എന്റെ മോൻ ഓടിക്കളിച്ചൊക്കെ തുടങ്ങിയപ്പോ വീണ്ടും എന്റെ കുഞ്ഞിനിപ്പോ വീണ്ടും ഈ അസുഖമായി. ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ ഒരു മാർഗമില്ല എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ. എന്റെ മോനിപ്പോ മജ്ജ മാറ്റി വെക്കണമെന്നാ പറയുന്നത്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ആകെയുള്ളൊരു സ്വത്താ ഇത്. എന്റെ നല്ലവരായ എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുക, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം പ്ലീസ്. എന്റെ കുഞ്ഞിനെ രക്ഷിക്കുമോ പ്ലീസ്.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. 8.5 വയസ്സ് മാത്രം പ്രായമുള്ള ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ മോന്റെ വീട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട 8.5 വയസ്സുള്ള പൊന്നുമാലാകയാണ് പ്രിയപ്പെട്ടവരെ അർണവ് മോൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമാലാക. ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന് പറയുന്ന മാരകമായ ബ്ലഡ് ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ഗുരുതരാവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ. ഓടിക്കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ കൂട്ടുകാർക്കൊപ്പം സ്കൂളിൽ പോകേണ്ട പുസ്തകങ്ങളും പുത്തനുടുപ്പും ബാഗുമായി സ്കൂളിൽ പോകുന്ന മക്കളെ കാണുന്ന മാതാപിതാക്കളല്ലേ പ്രിയപ്പെട്ടവരെ നമ്മള്. നമ്മളൊക്കെ വീട്ടിലെ മക്കളും പേരക്കുട്ടികളും സ്കൂളിലേക്ക് പോകുമ്പോ തന്റെ മകനൊന്ന് പോയി കാണാൻ ആഗ്രഹിക്കുന്ന ഈ പ്രിയപ്പെട്ട അച്ഛന്റെയും അമ്മയുടെയും സങ്കടമൊന്ന് നിങ്ങൾ കേൾക്കണേ പ്രിയപ്പെട്ടവരെ. 8 സൈക്കിൾ കീമോ ചെയ്യണം. ഇപ്പൊ 2 എണ്ണം കഴിഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഇനി വളരെ പെട്ടെന്ന് മജ്ജ മാറ്റി വെക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. ഈ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള അത്താണി, ആകെയുള്ള പ്രതീക്ഷ, കൊഞ്ചിക്കാനും താലോലിക്കാനും ഒന്ന് ചേർത്ത് പിടിക്കാനും ഒന്ന് ഉമ്മ വെക്കാനും ആകെയുള്ള ഈ കൺമണിയാണ് ഈ അർണവ് എന്ന് പറയുന്ന 8.5 വയസ്സുള്ള പൊന്നുമാലാക. അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവൻ ഒരിക്കലും നമ്മൾ പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുത്തരുത്. അവന്റെ ചികിത്സ മുടങ്ങാൻ പാടില്ല. അവന്റെ സർജറിയും അതേപോലെയുള്ള തുടർ ചികിത്സയും നടത്തണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയല്ലാതെ, പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് പറയുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുമ്പിലേക്ക് ഈ സങ്കടം കോഴിക്കോട് നിന്ന് ഞാൻ ഇവിടെ എത്തി, കോട്ടയം ബിലീവേഴ്സ് മെഡിക്കൽ ചർച്ചിൽ നിന്ന് ഇവിടെ എത്തി, തിരുവല്ലയിലെത്തി ഈ കാര്യം നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെച്ചിട്ടുള്ളത്.
പൊന്നുമോനെ രക്ഷപ്പെടുത്തണം എല്ലാവരും കൂടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. ഞങ്ങളുടെ ഈ ധനമൊന്നും ഒരുപാട് കൊടുക്കാനില്ല. ഉള്ളത് ഞങ്ങൾ ചെയ്യാം. ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ തിരിച്ച് കിട്ടണം, അത്രയും മാത്രം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഇത് കാണുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ കണ്ടോ, നൂറുകണക്കിന് സഹോദരിമാർ, സഹോദരങ്ങൾ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, പൊതുപ്രവർത്തകൻ. നിങ്ങൾ ഏറ്റെടുത്താൽ മാത്രമേ ഉള്ളൂ ആ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ. അല്ലെങ്കിൽ മരണപ്പെടും. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ ഈ മണ്ണിൽ മരണപ്പെട്ടാൽ പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ കിട്ടാതെ, സമാഹരിക്കാൻ സാധിക്കാതെ അവന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമാലാഖയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ഇറങ്ങ. പ്രായമുള്ള അമ്മയടക്കം ഇങ്ങനെ കരയുന്നുണ്ടെങ്കിൽ നമ്മളിൽ മാത്രമാണ് പ്രതീക്ഷ. 50 ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിക്കണമെങ്കിൽ ഇത് കാണുന്ന ലോകത്തെമ്പാടുമുള്ള പ്രിയപ്പെട്ട കരുണയുള്ള ലോകമേ, നന്മയുള്ള ലോകമേ, ചെറുതാവട്ടെ വലുതാവട്ടെ, ചെറിയൊരു പണം ആ പ്രിയപ്പെട്ട പൊന്നുമാലാഖയ്ക്ക് വേണ്ടി നിങ്ങൾ നൽകണേ. ചെറുതല്ല, 50 ലക്ഷത്തിന് മുകളിൽ.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അർണവിൻ്റെ സ്കൂളിലെ അധ്യാപകനാണ്. പക്ഷേ ലോകത്തിന് അറിയാവുന്നവരോട് നിൽപ്പുണ്ട്. എവരൊക്കെ പറഞ്ഞാൽ അത് ലോകം അത് ഉൾക്കൊള്ളും, അവർ മനസ്സിലാക്കും. നിങ്ങളുടെ സഹായം കിട്ടുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോടെയാണ് ഈ സമൂഹം മുഴുവനും ഇവിടെ വന്നിട്ടുള്ളത്. അവൻ്റെ സ്കൂളിലെ അധ്യാപകരോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പൊന്നുമോൻ്റെ വീട് മോൻ്റെ വീട് എന്നാണ്. കാരണം ഒരൊറ്റ മകനേ ഉള്ളൂ അവർക്ക്. എല്ലാം എല്ലാം അതാണ്. അവരുടെ എല്ലാ സ്വത്തും ആ മോനാണ്. ആ വീട്ടുപേര് പോലും മോൻ്റെ വീടെന്നാണ്.
700 AD നിർമ്മിതമായ പള്ളിയുടെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. 700 AD.
ഇവിടെ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അവിടെ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം നൽകപ്പെട്ട പള്ളിയാണ്. കുഞ്ഞിനെ അർണവ് പൊന്നുമോനെ രക്ഷിക്കണം. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. സർവശക്തൻ നിങ്ങൾക്ക് സമ്പത്ത് നൽകും. അത് നിങ്ങൾ വേണ്ട നിലയിൽ കൈകാര്യം ചെയ്യുക. ആ കുഞ്ഞിന് ദീർഘായുസ് സർവശക്തൻ നൽകട്ടെ, ആ കുടുംബത്തിനും നൽകട്ടെ, ഈ നാട്ടിനും നൽകട്ടെ. ലോകമെമ്പാടും ശാന്തിയും സമാധാനവും എന്നും എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് സർവ്വസങ്കടങ്ങളും അർപ്പിച്ചു കൊടുത്ത
എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എങ്കിലേ നമ്മുടെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടത്തുള്ളൂ.
അർണവ് ചികിത്സാ സഹായനിധിയുടെ ചെയർമാനാണ്. ഇവൻ ഇവിടെ കൂടിയിട്ടുള്ള ജനങ്ങളും ഇത് കേൾക്കുന്നതും കാണുന്നതുമല്ല, എല്ലാ ആൾക്കാരും ഒത്തൊരുമിച്ച്.
ഞാൻ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാഷ് ടീച്ചറാണ്. ഇന്ന് നമ്മുടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വികാരനിർഭരമായിട്ടുള്ള ഈ നിമിഷത്തിൽ ഇവിടുത്തെ നല്ലവരായ എല്ലാ ജനങ്ങളും ഒന്നിച്ച് അർണവിനെ സഹായിക്കാൻ, അർണവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്നിച്ച് കൂടിയിരിക്കുക.
ഇത് കേൾക്കുന്ന എല്ലാവരും 8 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യണം.
അസ്സലാമു അലൈക്കും. എല്ലാവരും ഈ പൊന്നുമോനെ സഹായിക്കണം. എല്ലാവരും സഹായിച്ചാലേ ഈ മോൻ രക്ഷപ്പെടത്തുള്ളൂ.
8.5 വയസ്സ് മാത്രം പ്രായമുള്ള അർണവിൻ്റെ ദുഃഖവും അവൻ്റെ തേങ്ങലും അവൻ്റെ കുടുംബത്തിൻ്റെ തേങ്ങലുകളും ഒരു നാടിൻ്റെ മുഴുവൻ ദുഃഖവും തേങ്ങലുമാണെന്ന് അറിയിച്ചുകൊണ്ടാണ്.
ഈ ഗ്രാമത്തിലെ ജനങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങളും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഈ ഒരു കാര്യത്തിന്, ഈ ഒരു സൽക്കർമ്മത്തിന് നമ്മളിവിടെ കൂടി നിൽക്കുകയാണ്.
അതിനാവശ്യമായ സമ്പത്ത് നമ്മുടെ ഈ പ്രദേശത്തൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് ഏറെ പ്രിയപ്പെട്ട അജി ചേച്ചിയുടെയും സനോജേട്ടൻ്റെയും വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമായി അവർക്ക് കിട്ടിയ അർണവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്.
കാപ്പിൽ മേക്ക് പുരാതന മുസ്ലിം ജമാഅത്തിന്റെ അങ്കണത്തിൽ വെച്ചാണ് ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞത്, ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ളതൊന്നും പരാജയപ്പെട്ടിട്ടില്ല, ഇവിടെ നിന്ന് ചോദിച്ചതിനൊന്നും പരിഹാരം കാണാതെ പോയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവരും കൂടെ നിൽക്കണേ. അള്ളാഹിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കണേ, കൂടെ നിൽക്കണേ, കൂടെ നിൽക്കണേ.